ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദീപാവലി സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇനി കാണിക്കാൻ പോകുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ദീപാവലിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചാൽ കത്തുന്ന വിളക്കാണ്. ദേ ഇതാണ് സംഭവം. അപ്പോൾ ഇതിനകത്തെ മെക്കാനിസംസ് ഒന്നും നമുക്കറിയില്ല, എന്നാലും അതിൽ വെള്ളം ഒഴിച്ചാൽ കത്തും. അതായത് കാറ്റൊക്കെ ഉള്ള കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ ഇത് നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ കണ്ടത് ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ആ വിളക്ക് കത്തി. ഞങ്ങൾ തന്നെ അതിശയിച്ചു പോയി, കാരണം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ആമസോണിൽ കണ്ടിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതിന്റെ വില ഏകദേശം ഒരു 200 സംതിങ് ആണ്. 24 എണ്ണം കിട്ടുവേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോൾ എല്ലാവർക്കും ബായ്.